ഈ കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായെന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു ചോദ്യമാണ് വാസ്തുശാസ്ത്രമാണോ ജ്യോതിശാസ്ത്രമാണോ ആദ്യം ഉണ്ടായതെന്നുള്ളത്. ജ്യോതിശാസ്ത്രത്തിൻ്റെ പാർട്ടാണ് വാസ്തു എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു തിയറി, ഒരു സ്കൂൾ ഓഫ് തോട്ടുണ്ട്. വാസ്തുശാസ്ത്രത്തിലേക്ക് ജ്യോതിഷത്തിനെ കൊണ്ടുവന്നതാണെന്ന് വാദിക്കുന്ന ഒരു സ്കൂൾ ഓഫ് തോട്ടുണ്ട്. അപ്പോൾ ഈ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് ജ്യോതിസ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അസ്ട്രോണമി ആൻഡ് astrology വരും. ഒരാളുടെ ഗ്രഹനിലയ്ക്ക് അനുസൃതമായിട്ട് വീട് ഡിസൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു തിയറി. പക്ഷെ അത് നോക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അത് രണ്ടും രണ്ടായിട്ട് കാണണം എന്നൊക്കെ ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ, ഹായ് നമസ്കാരം, വാസ്തുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായെന്ന് ചോദിക്കുന്ന പോലത്തെ ഒരു ചോദ്യമാണ് വാസ്തുശാസ്ത്രമാണോ ജ്യോതിശാസ്ത്രമാണോ ആദ്യം ഉണ്ടായതെന്നുള്ളത്. ഈ ഒരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ജ്യോതിശാസ്ത്രത്തിൻ്റെ പാർട്ടാണ് വാസ്തു എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു തിയറി, ഒരു സ്കൂൾ ഓഫ് തോട്ടുണ്ട്. വാസ്തുശാസ്ത്രത്തിലേക്ക് ജ്യോതിഷത്തിനെ കൊണ്ടുവന്നതാണെന്ന് വാദിക്കുന്ന ഒരു സ്കൂൾ ഓഫ് തോട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാനെപ്പോഴും നോക്കിക്കാണുന്നത് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു റിസർച്ചിൽ എനിക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് രണ്ടും രണ്ടും പാരലലി പൊയ്ക്കൊണ്ടിരുന്ന രണ്ടും ഒരേ സ്രോതം. ഇപ്പം നമ്മളിപ്പോൾ അഥർവവേദത്തിൻ്റെ പാർട്ടായിട്ടുള്ള സ്ഥാപത്യ വേദത്തിൻ്റെ പാർട്ടായി വരുന്ന കാര്യങ്ങളാണിതെല്ലാം. രണ്ടും പാരലലി ഒരേ സമയം ഉണ്ടായി വന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ആർക്കിടെക്ചറൽ സയൻസായിട്ടും ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റീവ് സയൻസുമായിട്ടുമാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് ജ്യോതിസ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അസ്ട്രോണമി ആൻഡ് astrology വരും, രണ്ട് കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അസ്ട്രോണമിക്കൽ സ്റ്റഡീസ് ഒരു വശത്തൂടെ നടക്കുമ്പോഴാണ് ഈ astrology എന്ന് പറയുന്ന കാര്യങ്ങൾ ഡെവലപ്പായി വരുന്നത്. അതിൻ്റെ കൂടെ തന്നെയുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് ഡെവലപ്പായി വരുന്നത് കൊണ്ട് ഇതിനങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വാസ്തുശാസ്ത്രത്തിന് ആയുർവേദമായിട്ട് ബന്ധമുണ്ട്, സംഗീതമായിട്ട് ബന്ധമുണ്ട് എന്നെല്ലാം നമ്മൾ പറയും. ഇതിൻ്റെ കാരണം ഇതെല്ലാം ഒരേ സോഴ്സിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ വേദിക് സയൻസിൻ്റെ പാർട്ടായിട്ട് വരുന്നത് കൊണ്ടാണ് ഇതെല്ലാം ഒരേ ഒറിജിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇതിൽ വാസ്തുശാസ്ത്രവും ഇപ്പോൾ നമ്മൾ വാസ്തുശാസ്ത്രവും ജ്യോതിശാസ്ത്രവും ഏതാണ്ട് ഒരുമിച്ച് പോകുന്ന ഒരു രീതിയിലാണ് പ്രാക്ടിക്കൽ രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ എങ്ങനെ വാസ്തു ഉപയോഗിക്കാം, വാസ്തുശാസ്ത്രപരമായ കാര്യങ്ങളിൽ എങ്ങനെ ജ്യോതിഷം ഉപയോഗിക്കാം എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ എൻ്റെ ഒബ്സർവേഷനിൽ ഇപ്പം നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് വെച്ചപ്പോൾ നമ്മൾ ഡയറക്ഷനെ പറ്റിയാണല്ലോ വാസ്തു സംസാരിക്കുന്നത്. ഇപ്പോൾ ഈസ്റ്റ് എന്ന ഡയറക്ഷൻ, ഈസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ സൂര്യൻ, മനസ്സിലായില്ലേ? ഇപ്പോൾ സൂര്യൻ എന്ന് പറയുമ്പോൾ സൂര്യൻ കളർ ഓറഞ്ച്. അപ്പോൾ ഇങ്ങനെ പറയുന്ന ഒരു ഒരു ഫോർമുല നമ്മൾ കൊണ്ടുവരുന്നു. അപ്പോൾ ഇതാണ് അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈസ്റ്റ് ഭാഗത്ത് ഈസ്റ്റ് ഭാഗത്തിനെ കുറിച്ച് ഈസ്റ്റ് ഭാഗം എൻഹാൻസ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിൽ നമ്മളെന്ത് ചെയ്യും? നമ്മുടെ കിഴക്ക് ഭാഗം എൻഹാൻസ് ചെയ്യുമ്പോൾ സൂര്യനെയാണ് നമ്മൾ കൂടുതൽ, സൂര്യൻ്റെ പവറാണ് കൂടുതൽ എൻഹാൻസ് ചെയ്യുന്നത് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ വരികയും, ഇപ്പോൾ ഒരാളുടെ ജാതകം എടുത്തു കഴിഞ്ഞാൽ അത് അയാളുടെ സൂര്യൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കിയിട്ട് ആ ഗ്രഹനിലയിൽ നോക്കിയിട്ട് അവിടെ വീക്ക് സൈഡാണ്. ഇപ്പം ഈ പറഞ്ഞ നീചമായിട്ടാണ് കിടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ ഈസ്റ്റ് ദർശനത്തിന് ഇമ്പാക്റ്റ് കൂടിയ കാര്യങ്ങൾ നമ്മൾ ഇമ്പാക്റ്റ് കൊടുക്കുന്ന രീതിയിലുള്ള ഡിസൈനും ഒക്കെ നമ്മൾ അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരാളുടെ ഗ്രഹനിലയ്ക്ക് അനുസൃതമായിട്ട് വീട് ഡിസൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു തിയറി. പക്ഷെ അത് നോക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അത് രണ്ടും രണ്ടായിട്ട് കാണണമെന്നൊക്കെ ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അതൊരു കോംപ്ലിക്കേറ്റഡ് കാര്യമാണ്. നമ്മൾ ഒരാളുടെ ജാതകം പരിശോധിച്ചിട്ട് അയാൾക്ക് വീക്കായിട്ടുള്ള എലിമെൻസിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ വീടിൻ്റെ വാസ്തുവിനെ കൊണ്ടുവരിക. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ വീക്കായിട്ടുള്ള കാര്യങ്ങൾ പക്ഷേ വീടിൽ വരുമ്പോൾ വീടിൻ്റെ ഗ്രഹനില എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ വരുമ്പോൾ അത് സ്ട്രോങ് ആക്കും. അപ്പം ഒരാളുടെ ജാതകത്തിനെ, ജാതകം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ, ജാതകത്തിലെ പ്രോബ്ലംസിനെ നമുക്ക് ഒരു പരിധി വരെ വാസ്തുവിലൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അസ്ട്രോളജിക്കലി വരുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ വാസ്തു പോലുള്ള കൊണ്ട് നല്ലൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് ആ സ്പേസിൽ നമ്മൾ യൂട്ടിലൈസേഷനിലൂടെ ഇയാളുടെ ജീവിതം അവിടെ കൊണ്ടുവരുന്നതോടുകൂടി അദ്ദേഹത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് അതിനകത്ത്. അപ്പോൾ വാസ്തു വച്ചിട്ട് നമുക്ക് അസ്ട്രോളജിക്കലി കറക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഫസ്റ്റ് പോയിൻറ്റ്. പിന്നെ വേറൊരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാളുടെ കമ്മ്യൂണിക്കേഷൻ സ്ട്രെങ്ത് കുറവാണ്, അയാൾക്ക് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവില്ലെന്ന് വെച്ചോളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് വീക്ക്. വീട്ടിനെ സംബന്ധിച്ചിടത്തോളം വീടിന് വാസ്തു അനാലിസിസ് വരുമ്പോൾ നോർത്ത് വെസ്റ്റ് ഭാഗം മോശമാവുകയാണെങ്കിലാണ് കമ്മ്യൂണിക്കേഷൻ മോശം മോശമാവുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അയാളുടെ ജാതകത്തിൽ ഗ്രഹനിലയിൽ അയാൾക്ക് കമ്മ്യൂണിക്കേഷൻ പവർ ഇല്ലാത്ത ഒരാളാണെങ്കിൽ നോർത്ത് വെസ്റ്റിനെ എൻഹാൻസ് ചെയ്യുക. അപ്പോൾ ഇതാണ് അതിനകത്ത് നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. വാസ്തുശാസ്ത്രവും ജ്യോതിശാസ്ത്രവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ ഡിസൈൻ ആസ്പെക്റ്റുകളിൽ ആസ്ട്രോളജിക്കൽ വീക്ക്നെസ്സുകളെ വാസ്തു കൊണ്ട് ബാലൻസ് ചെയ്യാം. കാര്യം വാസ് ആസ്ട്രോളജിക്കൽ വീക്ക്നെസ്സിനെ മറ്റ് അസ്ട്രോളജിക്കലി നമ്മൾ പല പ്രതിവിധികളിലും അതിജീവിക്കുന്ന പോലെ അല്ല. വീടെന്ന് പറയുന്നത് ഒരാളുടെ ലൈഫിൻ്റെ ഒരു മെയിൻ പാർട്ടും എപ്പോഴും അയാൾ ജീവിക്കാൻ പോകുന്ന അവിടെയാണ്. ആ ആ ഒരു കറക്ഷൻ എന്ന് പറയുന്നത് ഒരു പെർമനൻറ്റ് കറക്ഷനായിട്ട് ആക്ട് ചെയ്യും. അതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം.
പിന്നെ നമുക്ക് വാസ്തു ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന astrology ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ടൈം നിശ്ചയം, ഓസ്പീഷ്യസ് ടൈം എന്തിനും ഓരോന്നിനും. ഇപ്പോൾ വീടിൻ്റെ കല്ലിടുന്നൽ മുതൽ വീടിൻ്റെ പാല് കാച്ച് അല്ലെങ്കിൽ കട്ടള വയ്ക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഓസ്പീഷ്യസ് ടൈം നോക്കുമ്പോൾ നമ്മൾ നേരെ വീണ്ടും ജ്യോതിശാസ്ത്രത്തിലേക്കാണ് പോകുന്നത്. ടൈം ആ ഒരു ഓസ്പീഷ്യസ് ടൈം എടുക്കുന്നത് ജ്യോതിശാസ്ത്രത്തിൻ്റെ മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അസ്ട്രോളജിക്കൽ ചാർട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, അസ്ട്രോളജിക്കൽ ചാർട്ട് വെച്ചിട്ട് സ്ട്രെങ്തും വീക്ക്നെസ്സും കൃത്യമായി അനലൈസ് ചെയ്തിട്ട് വീക്ക്നെസ്സുകളെ സ്ട്രെങ്ത് ആക്കാൻ ഡിസൈനിൽ കോംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ വാസ്തു റെമഡീസിന് വേണ്ടി നമുക്ക് അസ്ട്രോളജിക്കൽ കാര്യങ്ങളെ ഉപയോഗിക്കാം, അസ്ട്രോളജിക്കൽ ചാർട്ട് ഉപയോഗിക്കാം, വാസ്തു റെമഡീസിന് വേണ്ടിയിട്ട് ചെയ്യാം. പിന്നെ മെയിനായിട്ട് ഇതൊക്കെ ഇതൊക്കെയാണ്. പിന്നെ ക്രിയേറ്റിവിറ്റി കൂട്ടാനും, നമ്മുടെ ക്രിയേറ്റിവിറ്റി കൂട്ടുക, വീട്ടിൽ താമസിക്കുന്ന ആളുടെ ക്രിയേറ്റിവിറ്റി കൂട്ടുന്നതിനുമൊക്കെ നമുക്ക് സ്ട്രെങ്ത് ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ വാസ്തുവിൻ്റെ ആസ്ട്രോളജിയുടെ ബേസ് എടുത്തിട്ട് നമുക്ക് വാസ്തുവിൽ കറക്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും നമ്മൾ മനസ്സിലാക്കേണ്ടത് തമ്മിൽ കാര്യം ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആരാണിത് കൈകാര്യം ചെയ്യുന്നത്? വാസ്തു പഠിക്കുന്ന ആളുകൾ വാസ്തു കൈകാര്യം ചെയ്യുന്നു, astro jyothisham പഠിക്കുന്ന ആളുകൾ jyothisham കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല. ഇപ്പം വാസ്തുവിന് ഇപ്പം astrology നമ്മളെടുത്ത നോളജ് വെച്ച് മാത്രം വാസ്തു കൈകാര്യം ചെയ്യാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒരു എഞ്ചിനീയറിംഗ് നോളജിൻ്റെ ഒരു പാർട്ട് കൂടെ നമുക്ക് വേണം. കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് നടക്കുന്നത്? എഞ്ചിനീയറിംഗ് നോളജ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു എഞ്ചിനീയർ എന്ന നിലയിലല്ല മാത്രമല്ല, ഞാൻ എഞ്ചിനീയർ ആയതുകൊണ്ട് മാത്രം പറയുന്നതല്ല, അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ നോളജെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മാത്തമാറ്റിക്കൽ നോളജും ഒക്കെ ഉണ്ടാവണം വാസ്തു കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ഒരു ഘട്ടം വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് രണ്ടിനെയും നമ്മൾ തുല്യ മനസ്സോടുകൂടി നോക്കിക്കാണുക. വാസ്തുവിലേക്ക് astrology വന്നതോ അസ്ട്രോളജിയിലേക്ക് വാസ്തു വന്നതോ astrology vaasthu ഒരുമിച്ചുണ്ടായതോ എന്നുള്ളതല്ല വിഷയം. നമ്മൾ പ്രയോഗിക്കുമ്പോൾ ഒരാൾക്കതെങ്ങനെ ബെനിഫിറ്റ് ആവുന്നു എന്നുള്ളതിനനുസരിച്ച് പ്രയോഗിക്കുക, അത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.